വയനാട് ഉണ്ടായിട്ടുള്ള ഈ ദുരന്തം, അതിൻ്റെ ആദ്യഘട്ടം മുതൽ രക്ഷാപ്രവർത്തനങ്ങൾ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ആദ്യ മിനിറ്റിൽ തന്നെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ അതിൻ്റെ ഭാഗമാവുകയും അവിടെ ആയിരക്കണക്കിന് യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് എല്ലാത്തിനും
അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ഘട്ടത്തിൽ ജനങ്ങളാകെ സഹകരിച്ചതിന്റെ ഭാഗമായി 100 വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് അഭിമാനം.
അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ഘട്ടത്തിൽ ജനങ്ങളാകെ സഹകരിച്ചതിൻ്റെ ഭാഗമായി 100 വീട് നിർമ്മിക്കാനാവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് അഭിമാനത്തോടുകൂടി ഇവിടെ അറിയിക്കുകയാണ്. പ്രധാനമായിട്ടും ആക്രി സാധനങ്ങൾ ശേഖരിക്കുകയുണ്ടായി. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിവിധ അധ്വാനം നടത്തി അതിൻ്റെ കൂലി ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന നിലയുണ്ടായി. മരം ചുമന്നു, വാർക്കപ്പണിക്ക് പോയി, മറ്റ് നിർമ്മാണ ജോലികളുടെ ഭാഗമായി കരിങ്കൽ ക്വാറികളിൽ ജോലിയെടുത്തു, ചക്ക പറിച്ചു വിറ്റു, തേങ്ങ പറിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ സന്നദ്ധമായി. ചിലയിടങ്ങളിൽ റോഡിൽ നിന്നുകൊണ്ട് വാഹനങ്ങൾ കഴുകിക്കൊടുത്ത് അതിൽ നിന്നും കിട്ടുന്ന പണം ശേഖരിച്ചു. കിണറുകൾ ക്ലീൻ ചെയ്യുന്ന അധ്വാനം നടത്തി, വീട് ക്ലീൻ ചെയ്യുന്ന നിലയുണ്ടായി. ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി സർവകലാശാല വിദ്യാർത്ഥികൾ അവരുടെ ഗവേഷണത്തിൻ്റെ ഭാഗമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫെലോഷിപ്പുകൾ ഞങ്ങളെ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. ആ ഘട്ടത്തിൽ നിശ്ചയിക്കപ്പെട്ട പല കല്യാണത്തിൻ്റെ ചെലവുകളും താലികെട്ടൽ ചടങ്ങ് മാത്രം ആക്കി ഭക്ഷണത്തിനുൾപ്പെടെ മാറ്റിവെച്ച എല്ലാ പണവും വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ ഭാഗമായി തരുന്ന നില ഉണ്ടായി. ചില ആളുകൾ ഭൂമി തന്നെ സംഭാവന ചെയ്ത് ഇതാ ഞങ്ങളുടെ ഭൂമി നിങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായി ഉപയോഗപ്പെടുത്തൂ എന്ന് പറയുന്ന നിലയുണ്ടായി. ആഭരണങ്ങൾ ഊരി നൽകിക്കൊണ്ട് ധാരാളം ആളുകൾ ഇതിൻ്റെ ഭാഗമായി മാറി. ശില്പങ്ങൾ, ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കലാകാരന്മാർ സംഭാവന നൽകിക്കൊണ്ട് അത് ലേലം ചെയ്ത് കിട്ടിയിട്ടുള്ള തുകയും ഇതിൻ്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തി എന്ന് കാണാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, വ്യാപകമായി കേരളത്തിലുടനീളം ചായക്കടകൾ നടത്തി ഡിവൈഎഫ്ഐ ഇതിൻ്റെ ഫണ്ട് ശേഖരിക്കുന്ന കാര്യങ്ങളിൽ നേതൃത്വം കൊടുത്തു. ചില ആളുകൾ അവരുടെ വളർത്തുമൃഗങ്ങളെ, ആടിനെയും പശുവിനെയും കോഴിയെ ഉൾപ്പെടെ തന്ന് ഈ ദൗത്യം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായം ചെയ്തു തന്നു എന്നതും പ്രത്യേകിച്ച് ഓർമ്മിക്കുകയാണ്. രക്തസാക്ഷി സഖാവ് ധീരജ് രാജേന്ദ്രന്റെ മാതാപിതാക്കൾ, ധീരജ് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂമിൽ സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കയും ഉൾപ്പെടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഭാവനയായി നൽകി എന്നത് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്ത ഘട്ടത്തിലുണ്ടായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കേരളം ഒരു പുതിയ മാതൃക തീർത്ത സന്ദർഭങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഈ ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല. നേരത്തെ പ്രളയമുണ്ടായ ഘട്ടത്തിൽ, അതിനുശേഷം കോവിഡ് വന്ന ഘട്ടത്തിൽ, അതിനെയെല്ലാം അതിജീവിക്കാൻ വേണ്ടി കേരളീയ സമൂഹം എങ്ങനെയാണ് ഒറ്റ മനസ്സോടുകൂടി അണിനിരന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കക്ഷി രാഷ്ട്രീയത്തതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും ആ ദുരിതത്തെയെല്ലാം അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറിയത് നമുക്ക് മറക്കാൻ കഴിയാത്ത അനുഭവം തന്നെയാണ്. നേരത്തെ കോവിഡ് മഹാമാരി ഉണ്ടായ ഘട്ടത്തിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ, മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സജീവമായി രംഗത്ത് വന്ന നിലയുണ്ടായത്. സ്നേഹവണ്ടികൾ ഓടിച്ചുകൊണ്ട് കോവിഡ് രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ, അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വപരമായി ഇടപെടാൻ നാട്ടിലാകെ ഡിവൈഎഫ്ഐ തയ്യാറായി എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ വയനാട് ആ ഘട്ടത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളും ഞങ്ങളവിടെ ഏറ്റെടുക്കുകയുണ്ടായി. ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലാണ് 25 വീട് എന്ന ആശയം വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് വെക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ അതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരാകെ രംഗത്ത് വരികയും ചെയ്ത നിലയുണ്ടായത്. ഞങ്ങൾ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തെ ഞങ്ങൾ സമീപിച്ചത്. അതുകൊണ്ടാണ് സർക്കാർ നൽകുന്ന, സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതിയുമായി പൂർണ്ണമായും സഹകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് ഡിവൈഎഫ്ഐ ഉയർത്തിപ്പിടിച്ചത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്. യുവജനങ്ങൾക്കിടയിൽ ഏറ്റവും ശരിയായ നിലയിൽ, ശരിയായ ദിശാബോധത്തോടു കൂടിയാണ് ഡിവൈഎഫ്ഐ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് വെച്ച് YLF എന്ന പേരിൽ ഒരു യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയുണ്ടായി.
ഡിവൈഎഫ്ഐയുടെ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ തന്നെ പുതിയ തലമുറയെ അഡ്രസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ പരിപാടിയാക്കി മാറ്റാൻ നമുക്കതിന് കഴിഞ്ഞിരുന്നു എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. പ്രൊഫഷണൽ മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാൻ ഈ സമീപകാലത്ത് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുത്തിരുന്നു. ഒരേ സമയത്ത് വൈവിധ്യമാർന്ന ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രത്യേകിച്ച് യുവജന വിരുദ്ധമായിട്ടുള്ള നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടും സേവന സന്നദ്ധ മേഖലയിൽ ശക്തമായി ഇടപെട്ടുകൊണ്ടുമാണ് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളെ എല്ലാ അർത്ഥത്തിലും ഹൃദയത്തിലേറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവർക്കെല്ലാമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം ചുരുക്കുകയാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ ശേഖരിച്ച 20 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കൈമാറുന്ന ചടങ്ങാണ് സംഘടിപ്പിക്കുന്നത്. 100 വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സമ്മതപത്രം കൈമാറുന്ന ചടങ്ങ് കൂടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയാണ് ഞങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സംസാരിച്ചപ്പോൾ വളരെയേറെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിക്കുകയും കൃത്യസമയത്ത് മുഹമ്മദ് റിയാസ് അദ്ദേഹം ഈ സംഭവമുണ്ടായ അന്ന് മുതൽ തന്നെ വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് മന്ത്രി എന്ന നിലയിൽ അവിടെ ചുമതല നിർവഹിച്ച ആളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു മുഖ്യാതിഥി ശ്രീ OR കേളുവാണ്. അദ്ദേഹം ആ വയനാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്. വയനാട്ടിലെ ഈ ദുരിതബാധിത പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഇപ്പോഴും അവരുടെ എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടി ഓടിയെത്തുന്ന ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട OR കേളുവിനെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.